ശബരിമല സ്വർണ്ണ കൊള്ളക്കെതിരെ ബി.ജെ.പി. നാട്ടിക മണ്ഡലം രാഷ്ട്രീയ വിശദീകരണ യോഗം തൃപ്രയാറിൽ നടന്നു. ബി.ജെ.പി. മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫിന്റെ ഗവൺമെൻറ്, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അവരുടെ ഒരു ആലോചനയിലുള്ള കാര്യമാണ്, കേരളത്തിലെല്ലായിടത്തും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ആധ്യാത്മിക സമൂഹം വളർന്നു വരുന്നു. ഒരു നവോത്ഥാന മുന്നേറ്റം കേരളത്തിൽ ഹിന്ദു സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ, ഹിന്ദു ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഉണ്ടാവുന്നു. അത് ഭാവിയിൽ വലിയ ദോഷം ചെയ്യാൻ പോകുന്നത് ഈ നാസ്തികവാദികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. അതുകൊണ്ട് ഈ വിശ്വാസമാകെ തകർക്കണം. ഈ ലെഫ്റ്റിന്റെ ഐഡിയോളജി, ഇടതുപക്ഷത്തിന്റെ ഐഡിയോളജി ഇവിടെ വിജയിക്കണമെങ്കിൽ ഹിന്ദുധർമ്മത്തെ സംബന്ധിച്ചുള്ള ബോധ്യം ജനങ്ങളിൽ നിന്ന് ഇല്ലാതാവണം. അവർ കൂടുതൽ ആധ്യാത്മിക ചിന്തയിലേക്ക് വളരുമ്പോൾ, ക്ഷേത്രങ്ങളുമായിട്ട് അവർ ധാരാളമായിട്ട് ബന്ധപ്പെടുമ്പോൾ, അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് വിശ്വാസികൾ തിരിയുമ്പോൾ അത് ഇതര മതസ്ഥരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാർക്കോ ക്രിസ്ത്യൻ സഹോദരന്മാർക്കോ ഒന്നും ഒരു ഭീഷണിയും ഉണ്ടാവില്ല. എന്നാൽ അത് ഇടതുപക്ഷത്തിന്, മാർക്സിയൻ ചിന്താഗതിക്കാർക്ക്, ലെഫ്റ്റിന് വലിയൊരു തിരിച്ചടിയാണെന്ന് അവർക്ക് മനസ്സിലായി.
ബി.ജെ.പി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. താന്ന്യം പഞ്ചായത്തിലെ സിപിഎം പ്രവർത്തക സജിനി, കോൺഗ്രസിന്റെ ടീച്ചേഴ്സ് അസോസിയേഷൻ മുൻ ജില്ലാ സെക്രട്ടറി എം.ബി. ദിനേശൻ മാസ്റ്റർ എന്നിവരെ ബിജെപിയിലേക്ക് ഷാൾ അണിയിച്ച് കെ സുരേന്ദ്രൻ സ്വീകരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എ കെ ചന്ദ്രശേഖരൻ, ബിജെപി ജില്ലാ secretary E P Harish master, E P Jhansi, T G Ratheesh, Shine Nediyirippil, BDJS മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ general secretary Akshay Krishna, BJP Nattika panchayat president P V Senthilkumar എന്നിവർ സംസാരിച്ചു.